യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ എൻ്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നിങ്ങൾ പറയുവോളം നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയും. നോമ്പിൻ്റെ അനുഗ്രഹീതമാവുന്ന 24-ാമത്തെ സന്ധ്യായാമം ദൈവികമായ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി നിയോഗിക്കപ്പെടുന്ന നോമ്പിൻ്റെ നാളുകൾ. കഴിഞ്ഞ രാത്രിയിൽ വചനത്തിൻ്റെ ചിന്തകൾ കൂടെ തിരിച്ചറിയുവാൻ കഴിഞ്ഞത്, ഇടർച്ചകൾ ഉണ്ടാക്കുന്നവനും ജീവിതത്തിൽ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ജീവിതം കൊണ്ടും വിശ്വാസ സമൂഹത്തിൽ ഇടർച്ചകൾ ഉണ്ടാക്കുന്നവന് മരണത്തിൽ കുറയാത്ത ശിക്ഷയുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ദൈവവചനം നമുക്ക് നൽകേണ്ടായി. ക്രിസ്തുവിൻ്റെ കറ്റേക്കിസ്മസ് പഠിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ 3 ഉദ്യോഗങ്ങളെ നമുക്കറിയുവാൻ കഴിയും. ക്രിസ്തുവിനെക്കുറിച്ച് 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ പ്രവാചകൻ, പുരോഹിതൻ, രാജാവ്. പുരോഹിതൻ എന്ന രണ്ടാമത്തെ ചിന്തയുമായാണ് നാം ദൈവസന്നിധിയിലായിരിക്കുക. പുരോഹിതൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മറ്റൊരാളുടെ അടിമയായി ജീവിക്കുക എന്നതല്ല. നിന്നിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് സത്യത്തിലും ധർമ്മത്തിലും നീതിയിലും നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചും നിന്നെ നയിച്ചും കൊണ്ട് നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിത്വം ആണ് പുരോഹിതൻ എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ജീവിതത്തെ നാം ഒന്ന് പഠിക്കുകയാണെങ്കിൽ, ക്രിസ്തു ഒരു പുരോഹിതനായി തൻ്റെ ശുശ്രൂഷ ഇടങ്ങളിലൊക്കെയും പ്രവർത്തിച്ചതായും അവനൊരു പ്രവാചകനായി പ്രവർത്തിച്ചതായും അവൻ രാജാവായി പ്രവർത്തിച്ചതായും കാണുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ പുരോഹിത പ്രവൃത്തി നാം കഴിഞ്ഞ ഞായറാഴ്ച ദേവാലയത്തിൽ തന്നെ കേൾക്കേണ്ടായി. ദേവാലയ ശുദ്ധീകരണത്തിൽ കൂടെ ദേവാലയത്തിലെ അകൃത്യങ്ങളെ ചൂണ്ടിക്കാണിച്ചും ദേവാലയത്തിലെ അനീതികളെ ചൂണ്ടിക്കാണിച്ചും ക്രിസ്തു ദൈവ ആലയത്തെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ. എന്നിലും നിങ്ങളിലും ഉണ്ടാകപ്പെടുന്ന അനീതികളും അതിക്രമങ്ങളൊക്കെ ശുദ്ധീകരിക്കപ്പെടേണ്ടത് നോമ്പ് കാലഘട്ടത്തിൽ അനിവാര്യമുള്ളത് തന്നെയാണ്. യേശുക്രിസ്തു തൻ്റെ ചാട്ടവാറെടുത്ത് യെരൂശലേം ദേവാലയത്തിൻ്റെ അകത്തളങ്ങളിലായിരിക്കുന്ന അകൃത്യം പ്രവർത്തിക്കുന്ന അധികാരമോഹങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന സമൂഹത്തെ അടിച്ച് പുറത്താക്കുമ്പോൾ കർത്താവ് പറഞ്ഞത്, എൻ്റെ ആലയം പ്രാർത്ഥന ആലയം തന്നെയാണ്.
അനാചാരത്വത്തിൻ്റെയും കപടതകളുടെയും അനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കപ്പെടുന്ന ആലയത്തെ, ജീവിതമാവുന്ന ആലയത്തെ, ഹൃദയമാവുന്ന ആലയത്തെ ഒന്ന് ശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. യേശുക്രിസ്തു ആ ദേവാലയത്തെ ശുദ്ധീകരിച്ച് പുറത്തിറങ്ങുമ്പോൾ യേശുക്രിസ്തുവിനെ നേരിടേണ്ടി വന്നത് മരണമായിരുന്നു, ഒറ്റപ്പെടൽ ആയിരുന്നു. അവനൊരു പുരോഹിതനായി തൻ്റെ ദേവാലയത്തെ സ്നേഹിച്ചതുകൊണ്ടും ദൈവജനത്തെ സ്നേഹിച്ചതുകൊണ്ടും യേശുക്രിസ്തുവിനെ നേരിടേണ്ടി വന്നതായ ആ ഒരു അനുഭവം മരണത്തിൻ്റെ താഴ്വാരങ്ങളിൽ കൂടെ യാത്ര ചെയ്യേണ്ട ഒരനുഭവം തന്നെയാണ്. ചെയ്യാത്തതായ തെറ്റുകൾ അടിച്ചേൽപ്പിക്കപ്പെട്ട് ക്രിസ്തുവിനെ കാൽവരിയിലേക്ക് നയിക്കുമ്പോഴും ക്രിസ്തു മൗനമായി അതൊക്കെ ഒരു കുഞ്ഞാട് എന്ന പോലെ അതൊക്കെ അനുഭവിച്ചു എന്നാണ് തിരുവെഴുത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തുടർന്ന് മത്തായി സുവിശേഷം 23-ാമത്തെ അധ്യായം നാം ഒന്ന് വായിക്കുകയാണെങ്കിൽ യേശുക്രിസ്തു മറ്റൊരു പുരോഹിതനായി പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. ഈ അധ്യായം നാം ഒന്ന് വായിക്കുകയാണെങ്കിൽ അധികാരമോഹത്തിൻ്റെയും അധികാരചിന്തകളുടെയും കൊടുമുടിയിൽ ഉയർന്നു നിൽക്കപ്പെടുന്ന ശാസ്ത്രിമാരെയും പരീശന്മാരെയും ക്രിസ്തു ശാസിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ അവരെ ശാസിക്കുന്നത് കപട ഭക്തിക്കാരെ എന്ന് വിളിച്ചിട്ടാണ്. ഏകദേശം 8 പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് കർത്താവ് അവരെ വിളിക്കുന്നു കപട ഭക്തിക്കാരെ. മറ്റൊരു വാക്കുകൂടെ കർത്താവ് അവരെ വിളിക്കുന്നുണ്ട്, കുറുക്കന്മാരെ, കുരുടന്മാരെ എന്നൊക്കെയാണ്. അത്രത്തോളം നീചമായ പ്രവൃത്തിയിൽ സഭയ്ക്കകത്തുള്ള അധികാരങ്ങൾ മാത്രം ആഗ്രഹിച്ചിരുന്ന ആ ഒരു സമൂഹത്തെ നോക്കിയിട്ട് കർത്താവ് പറയുന്നത്, നിങ്ങൾ കപടഭക്തിക്കാർ തന്നെയാണ്. വെള്ളത്തേച്ച ശവക്കല്ലറകളെ പോലെ നിങ്ങൾ ആയിരിക്കുന്നുണ്ട്. നിങ്ങളും ദൈവരാജ്യത്തിൽ കടക്കുന്നില്ല, മറ്റൊരുത്തനെയും ദൈവരാജ്യത്തിൽ കടക്കുവാനായിട്ട് അനുവദിക്കുന്നതും ഇല്ല എന്ന് 13-ാമത്തെ വാക്യത്തിൽ പറയുന്നു. അവിടെ ഇങ്ങനെയാ പറയുന്നത്, കപടഭക്തിക്കാരന്മാരും ശാസ്ത്രിമാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങൾ കടക്കുന്നില്ല, കടക്കുന്നവനെ കടക്കുവാൻ സമ്മതിക്കുന്നതും ഇല്ല. അപ്പോൾ കർത്താവായ ക്രിസ്തു ഒരു പുരോഹിതനായി നിന്നുകൊണ്ട് അവരുടെ അകൃത്യങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോഴും കർത്താവ് ആഗ്രഹിച്ചത് ഒരു സഭയെ ശുദ്ധീകരിക്കുക എന്നതായിരുന്നു. തൻ്റെ ജനത്തെ സത്യത്തിലും നീതിയിലും നയിക്കുക എന്ന് തന്നെയായിരുന്നു. ഇവിടെ കപടഭക്തിക്കാരെ എന്ന് കർത്താവ് വിളിക്കുക. എന്തുകൊണ്ടാണ് കർത്താവ് ഇവിടെ കപടഭക്തിക്കാരെ എന്ന് വിളിക്കുന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം നാം ഒന്ന് വായിക്കുകയാണെങ്കിൽ കപടഭക്തിക്കാരെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം അവിടെ ഇങ്ങനെ കൊടുക്കുന്നു. ഈ ജനം എൻ്റെ അടുത്ത് വന്ന് വായിക്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തിൽ അവർ എങ്കൽ നിന്നും ദൂരത്ത് അകറ്റി വച്ചിരിക്കുന്നു. ഇതാണ് കപടഭക്തിക്കാരുടെ ജീവിതം. മനഃശരീരം കൊണ്ട് പുറമേയുള്ളതായ പുറം മോടികൊണ്ട് ദൈവത്തെ സ്തുതിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ഹൃദയം കൊണ്ട് ദൈവത്തെ അടുക്കുന്നില്ല, ആരാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഹൃദയം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ടോ? ഹൃദയത്തിൻ്റെ അകംഭാവവും അശുദ്ധികളും എനിക്കെടുത്തു മാറ്റുവാനായിട്ട് കഴിയുന്നുണ്ടോ? എനിക്കതെടുത്തു മാറ്റുവാനായിട്ട് കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ ഒരു കപടഭക്തൻ ആണ് എന്ന് ക്രിസ്തുവിൻ്റെ ഈ ഭാഗത്തിൽ കൂടെ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. നമ്മോട് തന്നെ നമുക്ക് ചോദിക്കാം, ഞാൻ കപടഭക്തിക്കാരനാണോ അതാ യഥാർത്ഥമായ ഭക്തിയിൽ ജീവിക്കുന്നവനാണോ? പുറമേ ഭക്തി നടിക്കുകയും അകമേ അശുദ്ധിയുടെയും അസൂയയുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവരാണോ? ഇവിടെ കർത്താവായ ക്രിസ്തു കപടഭക്തിക്കാരെ എന്ന് വിളിക്കുമ്പോൾ ശാസ്ത്രിമാർ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നില്ല, പരീശന്മാർ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നില്ല. യേശുവിനെ ഗൂഢമായി കൊല്ലുവാനായി ഇല്ലാതാക്കുവാനായി അവർ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ സമാജീവിതത്തിൽ ഇങ്ങനെ ഒരു പുരോഹിതൻ വിളിക്കുകയാണെങ്കിൽ ആ പുരോഹിതൻ കള്ളനാണ്, അവിശ്വസ്തനാണ്, ആ പുരോഹിതൻ അടുത്ത ദിവസം ട്രാൻസ്ഫറാണ്. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ സഭാവിഭാഗങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നോമ്പ് കാലഘട്ടത്തിൽ പോലും ആ ഒരു കപടഭക്തിയുടെ അനുഭവത്തിൽ പുരോഹിതരെ അവിശ്വസ്തയോടുകൂടെ നോക്കിക്കാണുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കപ്പെടുന്നത്. കപടഭക്തിക്കാരെ എന്ന് വിളിക്കുമ്പോഴും നിന്റെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോഴും അടിച്ചമർത്തപ്പെടുന്നതായ ശബ്ദത്തോടുകൂടെ കള്ളൻ എന്ന് ചിത്രീകരിക്കുന്ന ആ ഒരു മനോഭാവം നമ്മുടെ സഭയ്ക്കകത്തും ഉണ്ട് എന്നത് തന്നെ നോമ്പ് കാലഘട്ടത്തിലുണ്ട് എന്ന് തന്നെയാണ്. ഇവിടെ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കുവാനായിട്ട് ആഗ്രഹിച്ചു, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ഞാൻ നിന്നെ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിച്ചു, എന്നാൽ നിങ്ങൾക്ക് മനസ്സ് വന്നില്ല എന്നാണ്. കർത്താവായ ക്രിസ്തു അവിടെ ഒരു സമുദായക്കാരെ മാത്രമല്ല, യഹൂദന്മാരെ മാത്രം ചേർത്ത് പിടിക്കുവാനല്ല വന്നത്. കർത്താവായ ക്രിസ്തു ചേർത്ത് പിടിക്കുവാൻ വന്നത് പരീശന്മാരെയും ശാസ്ത്രിമാരെയും കൂടെയായിരുന്നു. എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ വന്നവൻ തന്നെയായിരുന്നു കർത്താവായ ക്രിസ്തു. അവിടെ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അടുക്കൽ പ്രവാചകന്മാരെ അയച്ചു, കാലാകാലങ്ങൾ നിങ്ങളുടെ അടുക്കൽ ഞാൻ പുരോഹിതന്മാരെ അയച്ചു, നിങ്ങൾ അവൻ്റെ വാക്ക് കേട്ടില്ല. ഒരു യജമാനൻ തൻ്റെ തോട്ടത്തെ കൂലിക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പരദേശിയായി കടന്നു പോകുന്നുണ്ട്. തുടർന്ന് കുറേ ആൾക്കാരെ കാലാകാലങ്ങൾ ഫലമെടുക്കുവാനായിട്ട് ആ തോട്ടത്തിലേക്ക് അയക്കുന്നുണ്ട്. ആ തോട്ടമെന്നൊരു സഭയാണ്. ആ സഭയ്ക്കകത്തേക്ക് അയക്കുമ്പോഴും ആ സഭ അവരെ സ്വീകരിക്കുന്നത് അതിക്രമത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും അനുഭവത്തോടു കൂടെ തന്നെയാണ്. ഇവിടെ ക്രിസ്തു പറയുകയാണ്, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചവരെ നീ കല്ലെറിയുകയും ചെയ്തില്ലയോ? നിന്റെ അടുക്കൽ വന്നവനെ നീ കള്ളനെന്ന് വിളിക്കുകയും അവൻ്റെയോടുകൂടെ വിശ്വസ്തത കാണിക്കാതെ അവിശ്വസ്തത പുലർത്തുകയും ചെയ്തില്ലയോ? കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് പിടിക്കും പോലെ എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സില്ല. തുടർന്ന് പറയുന്നത് നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. പ്രിയമുള്ളവരെ, ഇത് എൻ്റെ വാക്കല്ല. ഇതൊരു നിങ്ങൾ ചിന്തിക്കാം അച്ഛൻ്റെ ശാപവാക്കുകളാകാം. പക്ഷേ ഇത് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇത് ദൈവത്തിൻ്റെ വചനം, നിങ്ങളുടെ ഭവനം ശൂന്യമായി. എന്തുകൊണ്ടാണ് എൻ്റെ ഭവനം ശൂന്യമായി തീരുന്നത്? അംഗീകരിക്കപ്പെടേണ്ട തലത്തിലേക്ക് അംഗീകരിക്കപ്പെടുവാനായിട്ട് നമുക്ക് കഴിയാതെ വരുമ്പോൾ, ക്രിസ്തുവിൻ്റെ വചനം ഉൾക്കൊള്ളുവാൻ കഴിയാതെ വരുമ്പോൾ, ഈ നോമ്പ് കാലഘട്ടത്തിൽ ശൂന്യതകളുടെ നടുവിൽ കൂടെ പലപ്പോഴും നമുക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും എന്നത് തന്നെയാണ്. എൻ്റെ മുൻപിൽ നിൽക്കുന്ന അകൃത്യങ്ങളെ, എൻ്റെ മനസ്സിൻ്റെ അശുദ്ധികളെ എവിടെയാണോ എനിക്ക് ഒഴിച്ചു മാറ്റുവാൻ കഴിയുന്നത്, അവിടെ യഥാർത്ഥ ഭക്തിയുടെ നിർഭരമാകുന്ന താഴ്വാരങ്ങളിൽ നമുക്കൊന്ന് എത്തിച്ചേരുവാൻ കഴിയും എന്നത് തന്നെയാണ്. മത്തായി സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ്, നിങ്ങൾ കപട ഭക്തിക്കാരെ പോലെ ആകരുത് എന്നാണ് പറയുന്നത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി. അവർ പുറമേ ഭക്തിയായി നടിക്കുന്നുണ്ട്, അവർ ദൈവത്തിന് പതാരം കൊടുക്കുന്നുണ്ട്, നേർച്ചകൾ കൊടുക്കുന്നുണ്ട്, വഴിപാട് കൊടുക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മനസ്സ് അകൃത്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ യേശുക്രിസ്തു പറയുന്നത് തന്നെയാണ്, നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിച്ചു, നിങ്ങൾക്കോ അകന്നു പോകുവാനുള്ള മനസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോഴും നിങ്ങൾ നീങ്ങിപ്പോകുന്നവനായിട്ട് മാറിപ്പോയില്ലേ എന്ന് ഈ നോമ്പിൽ ഞാൻ എന്നോട് തന്നെ ചോദിക്കേണ്ടത് തന്നെയാണ്. 39-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നിങ്ങൾ പറയുവോളം നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല. കർത്താവിൻ്റെ അവസാന നാളുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല എന്ന് പറയുമ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങളിനി കാണണമെങ്കിൽ എന്നെ അനുഗ്രഹിക്കപ്പെട്ടവനായി, ദൈവത്തിൻ്റെ പ്രവാചകനായി, ദൈവത്തിൻ്റെ പുരോഹിതനായി, ദൈവത്തിൻ്റെ അഭിഷക്തനായി സ്വീകരിക്കുന്നിടത്തോളം എന്നെ കാണുകയില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ഈ നോമ്പ് നാളിൻ്റെ രാത്രിയിൽ ദൈവവചനം നമുക്ക് നൽകുകയാണ്. ആയതിനാൽ നമുക്ക് നമ്മോട് ചോദിക്കാം, ഹൃദയം കൊണ്ട് ദൈവത്തെ സ്വീകരിക്കുവാനായി നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവികമായ രക്ഷയ്ക്ക് പാത്രരായി തീരുവാൻ കഴിയുന്നുണ്ടോ? ദൈവികമായ സംരക്ഷണത്തിന് നമുക്കൊന്ന് അഭയം പ്രാപിക്കാം. പ്രിയമുള്ളവരെ, ഈ ധ്യാനത്തിൻ്റെ, ഈ നോമ്പിൻ്റെ ഈ രാത്രിയിൽ വചനമൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുന്നത് തന്നെയാണ്. കപട ഭക്തി അല്ല എനിക്കും നിങ്ങൾക്കും വേണ്ടത്, ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം, ഹൃദയത്തിൻ്റെ വേർതിരിവ്, ഹൃദയത്തിൻ്റെ അകൃത്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്കൊന്ന് ശരണം പ്രാപിക്കാം. നിൻ്റെ മുൻപിൽ നിൽക്കപ്പെടുന്ന, നിൻ്റെ മുൻപിൽ ലഭിക്കപ്പെടുന്ന പുരോഹിതനെ കള്ളൻ എന്ന് ചിത്രീകരിക്കുക അല്ല നിൻ്റെ ജോലി. അവനെ അവിശ്വസ്തത കണ്ട് അവനെ മാറ്റി നിർത്തുകയല്ല നിൻ്റെ ജോലി. ആ നോമ്പ് കാലഘട്ടത്തിലും സ്നേഹത്തോടുകൂടെ ചേർത്ത് പിടിക്കുവാനായിട്ട് നിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തെറ്റ് ആണ് എന്ന് ഉണർന്നുകൊണ്ട് അതിലൊന്ന് മടങ്ങി വരുവാൻ, മുടിയനായ പുത്രൻ മടങ്ങി വന്നതുപോലെ നീ ഒത്തിരി മുന്നിൽ യാത്ര ചെയ്തു പോയി, നീ ഒത്തിരി കടന്നുപോയി, അപ്പനിൽ നിന്ന് ഒത്തിരി കടന്നുപോയി, നിൻ്റെ സ്നേഹിതൻ നീ ഒത്തിരി കടന്നുപോയി, നിൻ്റെ പുരോഹിതന്മാരിൽ നിന്ന് നീ ഒത്തിരി കടന്നുപോയി, നീ മടങ്ങി വരേണ്ടവനാണ് എന്ന അമുടിയനായ പുത്രൻ്റെ ചിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പോലെ കപട ഭക്തിയുടെ മനോഭാവങ്ങളെ വെടിഞ്ഞ് യഥാർത്ഥ ഭക്തിയുടെ മനോഭാവങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഈ നോമ്പിൽ കഴിയുമെങ്കിൽ നമുക്ക് ഒന്ന് മടങ്ങി വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ ദൈവമേ, ഈ അനുഗ്രഹീതമായ സന്ധ്യാപ്രാർത്ഥനയ്ക്കായി സ്തുതി.